നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് വേറൊരു ടിപ്പ് തരികയാണ്. അതായത് കണ്ണിന്റെ വരൾച്ച മാറാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും അതേപോലെ കണ്ണിന്റെ കാഴ്ചശക്തി അധികരിക്കാനും വേണ്ടിയിട്ട് ഒരു ചേർന്ന ഒരു ടിപ്പാണ് പറയാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി ആൾ എന്നുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് പിന്നെ വെളിച്ചെണ്ണ, ശുദ്ധമായ ചെക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അതേപോലെ തന്നെ നെയ്യും ഉപയോഗിക്കാവുന്നതാണ്. ഈ നെയ്യോ വെളിച്ചെണ്ണയോ നമ്മൾ കിടക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ചെറിയ ഒരു അംശം നമ്മുടെ പൊക്കിളിൽ തടവുക. തടവിയിട്ട് അതിന്റെ ചുറ്റും ഒരു 1.5 സെന്റിമീറ്റർ വ്യാസത്തിൽ നമ്മൾ തേക്കുക. തേച്ചിട്ട് അത് രണ്ട് വേണമെങ്കിലും ഉപയോഗിക്കാം, രണ്ടും ചേർത്ത് ഉപയോഗിക്കണ്ട, ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. അത് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കിടക്കുക. രാവിലെ ആകുമ്പോൾ അത് അങ്ങ് പൊക്കോളും, അതിലേക്ക് കഴുകിക്കളയുക. അതോടുകൂടി പിന്നെ ഈ ഒരു പ്രോബ്ലം മാറിക്കിട്ടുന്നതാണ്. മാറിക്കിട്ടുന്നത് വരെ അത് തുടർന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും. അതിനനുസരിച്ച് അത് ചെയ്യുക, എന്നിട്ട് മതിയാകുമ്പോൾ നിർത്തുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരും. Thank you.